അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ ഇടയാളനെ സ്വീകരിക്കണമെന്ന് സലഫസ്വാലിഹീങ്ങളുടെ മാർഗത്തിൽ അഹ്ലുസുന്ന വൽ ജമാഅയുടെ ആദർശത്തിൽ എവിടെയാണ് തെളിവുള്ളത്? അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ദീന് പഠിച്ച് മനസ്സിലാക്കിയ സ്വഹാബിമാർ, താബിഈങ്ങൾ, തബഉ താബിഈങ്ങൾ, അവരുടെ മാർഗത്തിൽ നിന്ന് ആ ഉത്തമ നൂറ്റാണ്ട്, 3 നൂറ്റാണ്ട്, അതിൽ നിന്ന് ഉദ്ധരിക്കുക ദലീൽ ഇൻഷാ അല്ലാഹ്.
അൽഹംദുലില്ലാ. ഇപ്പം നിങ്ങൾ ആദ്യം ചോദിച്ച രണ്ട് ചോദ്യം അല്ലാത്ത പുതിയ ചോദ്യമാണ് ഇപ്പോൾ ഒന്നാമതായി ചോദിച്ചിട്ടുള്ളത്. വളരെ സന്തോഷമുണ്ട് കണ്ടോ നിങ്ങൾ. അപ്പോൾ അതാണ് നമ്മൾ കുറേ കാര്യങ്ങൾ ചിലപ്പോൾ കരുതും, അതല്ല, ചോദ്യങ്ങൾ കൃത്യതയോടെ ചോദിക്കണം. അല്ല, ആദ്യത്തിലിത് ചോദിച്ചില്ല. ആദ്യം ചോദിച്ച ഒന്ന് മുദബ്ബിറുൽ ആലമാണ്, പിന്നെ അതല്ല ഇപ്പോൾ ചോദിച്ചത്. ഇപ്പോൾ ചോദിച്ചത് ഇടയാളെന്നെ സ്വീകരിക്കണതാണ്. ഞാൻ അതിനാ മറുപടി പറഞ്ഞത്. കഴിഞ്ഞിട്ട് നിങ്ങൾ മറ്റേ ചോദിച്ചോളി. ഒക്കെപ്പാടെ കലത്തണ്ട, നമ്മൾ ഓരോന്ന് ഓരോന്ന് ചോദിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീൻ. അമ്മാ ബഅദ്. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് വഅഷ്ഹദു അന്ന സയ്യിദനാ മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു വഹബീബുഹു വഖലീലുഹു വസഫിയുഹു. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദ്. ഒന്നാമത്തെ ചോദ്യം, അള്ളാഹുവിനോട് ചോദിക്കുമ്പോൾ ഇടയാളനെ നിശ്ചയിച്ചുകൊണ്ടുള്ള ചോദ്യം, ആ തേട്ടം, അതിന് പ്രാമാണികമായി പൂർവീകരുടെ ഒക്കെ ചെയ്ത തെളിവുകൾ എന്തെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ അത് പറയണം എന്നതാണ് ഇപ്പോൾ അദ്ദേഹം ഒന്നാമതായി ചോദിച്ചിട്ടുള്ളത്. ഇൻഷാ അള്ളാഹ് അതിവിടെ പറയാൻ പോവുകയാണ്. ഇമാം ത്വബ്റാനിയും ഹാക്കിമും ഒരുപാട് മുഹദ്ദിസുകൾ ഉദ്ധരിച്ച ഹദീസ് ഈ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നേതാവായി അവർ പരിചയപ്പെടുത്തുന്ന വ്യക്തിയാണ്. അവരുണ്ടാവും 1.25 റുപ്യന്റെ ആ പുസ്തകം. അടുത്ത ഇസ്ലാഹി പ്രസ്ഥാന ചരിത്രത്തിനൊരാമുഖം, അതന്നെ. ഇത് കേരളത്തിൽ മുജാഹിദ് പ്രസ്ഥാനം അവരുടെ സംസ്ഥാന ഓഫീസിൽ നിന്ന് പ്രസിദ്ധീകരിച്ച പുസ്തകമാണ്. ഇതിന്റെ പേര് ഇസ്ലാഹി പ്രസ്ഥാന ചരിത്രത്തിനൊരാമുഖം എന്നാണ് KNM പ്രസിദ്ധീകരിച്ചതാണ്. ഇതിൽ ഇസ്ലാഹി പ്രസ്ഥാനം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി വിയർപ്പൊഴുക്കിയ പണ്ഡിത നേതാക്കളെ പരിചയപ്പെടുത്തുന്നുണ്ട്. അതിൽപ്പെട്ട ഒരു നേതാവാണ് മുഹമ്മദ് അലി അഷൗക്കാനി എന്ന് പറയുന്നയാൾ. അദ്ദേഹം എഴുതിയ ഗ്രന്ഥമാണിത്. തുഹഫത്തു ദാക്കിരീൻ എന്നാണ് ഈ ഗ്രന്ഥത്തിൻ്റെ പേര്. ഞാൻ ഉദ്ദേശിക്കുന്ന ഈ ഹദീസ് ഷൗക്കാനി തൻ്റെ തുഹഫത്തു ദാക്കിരീൻ എന്ന ഈ ഗ്രന്ഥത്തിൽ വളരെ വ്യക്തമായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അദ്ദേഹം ഒരുപാട് ഒരുപാട് മുഹദ്ദിസുകളിൽ നിന്നാണ് അത് രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ സ്വന്തം വകയല്ല അത്. മുഹദ്ദിസുകളായ നിരവധി നിരവധി പണ്ഡിതന്മാർ അവർ രേഖപ്പെടുത്തി വെച്ചത് നമുക്ക് കാണാൻ കഴിയും. ഇമാം ഹാക്കിം, ഇമാം തിർമിദി, ഇമാം അതുപോലെ നസായി ഉൾപ്പെടെ ഒരുപാട് ഒരുപാട് പണ്ഡിതന്മാർ. എന്താണ് അവരൊക്കെ ഉദ്ധരിച്ച ഈ ഹദീസിലുള്ളത് എന്ന് നിങ്ങൾക്കറിയാമോ? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ ഒരു വ്യക്തി വരികയാണ്. കണ്ണിന് കാഴ്ചയില്ലാത്ത ഒരു സ്വഹാബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ വരികയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സാന്നിധ്യത്തിൽ അപ്പോൾ ഉസ്മാൻ ബിൻ ഹുനൈഫ് റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബി വര്യനുണ്ട്. ആ സ്വഹാബി വര്യനാണ് ഈ സംഭവം രേഖപ്പെടുത്തി വെക്കുന്നത്. അദ്ദേഹം പറയുന്നത് കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് ഈ വ്യക്തി കടന്നു വരികയാണ്. വന്നുകൊണ്ട് അദ്ദേഹം ചോദിക്കുന്നു, ഫഖാല ഉദ്ഉല്ലാഹ അൻ യുആഫിയനി, അള്ളാഹുവിനോട് തങ്ങളൊന്ന് എനിക്ക് വേണ്ടി ദുആ ചെയ്യണം, എനിക്ക് ആഫിയത്ത് കിട്ടാൻ, എൻ്റെ കണ്ണിൻ്റെ കാഴ്ച തിരിച്ചു കിട്ടാൻ വേണ്ടി തങ്ങളൊന്ന് ദുആ ചെയ്യണം എന്ന് ആ കണ്ണിന് കാഴ്ചയില്ലാത്ത സ്വഹാബി പറയുകയാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഫഖാല ഇൻ ശിഅ്ത അഖർതു ലക വഹുവ ഖൈർ, നീ ഉദ്ദേശിക്കുകയാണെങ്കിൽ നിനക്കുള്ള വേണ്ടിയുള്ള ആ ദുആ, ആ തേട്ടം ഞാൻ പിന്തിപ്പിക്കാം, ഇപ്പോ ഞാൻ ദുആ ചെയ്യില്ല, ചെയ്യാതിരിക്കാം. വഹുവ ഖൈറുൽ ലക, അതാണ് നിനക്ക് ഉത്തമം. എന്താ കാരണം? ആ കണ്ണിന് കാഴ്ചയില്ലാത്ത വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒട്ടേറെ ഹറാമുകളിൽ നിന്ന് രക്ഷപ്പെടാൻ അദ്ദേഹത്തിന് കഴിയും. കണ്ണിൻ്റെ ആ ഹറാമ് നോക്കിക്കൊണ്ടുള്ള ഹറാമുകളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. കാഴ്ചയില്ലാത്ത വ്യക്തി പള്ളിയിലേക്ക് ഇങ്ങനെ വരുമ്പോൾ ആ വ്യക്തിക്ക് സാധാരണ കാഴ്ചയുള്ള മനുഷ്യൻ പള്ളിയിലേക്കും മറ്റു പുണ്യകർമ്മങ്ങളിലേക്കും വരുന്നതിലേറെ വലിയ പുണ്യവുമുണ്ട്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വഹുവ ഖൈറുൻ, അതാണ് നിനക്ക് ഖൈർ. വഇൻ ശിഅ്ത ദഅഉതു, നീ ഉദ്ദേശിക്കുകയാണെങ്കിൽ നിനക്ക് വേണ്ടി ഞാൻ ദുആ ചെയ്ത് തരാം എന്നും അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു. അപ്പോ ആ സ്വഹാബി പറഞ്ഞു, നബിയെ, എൻ്റെ കൈ പിടിക്കാനും എനിക്ക് ഒത്താശ ചെയ്യാനും പറ്റിയ ആളുകളില്ല നബിയെ, അതുകൊണ്ട് തങ്ങൾ എനിക്ക് വേണ്ടി ഒന്ന് ദുആ ചെയ്യണം എന്ന് അദ്ദേഹം വീണ്ടും ആവശ്യപ്പെടുകയാണ്. ആ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തതെന്താ? ഫഅമറഹു അൻ യതവല്ലഅ. അള്ളാഹുവിന്റെ റസൂൽ അദ്ദേഹത്തോട് തന്നെ പറയുകയാണ്, നിങ്ങൾ പോയി നല്ലൊരു ഉളു എടുക്ക്. ഫയുഹ്സിന ഉളൂഅഹു, ആ ഉളു നന്നാക്കി എടുക്ക്. വയുസല്ലി റക്അത്തൈനി, എന്നിട്ട് അവിടെ വെച്ച് 2 റക്അത്ത് നിസ്കരിക്കണം. വയദ്ഉ ബിഹാദ ദുആ, എന്നിട്ട് ഞാൻ ഇനി ഞാൻ ചൊല്ലിത്തരുന്ന പഠിപ്പിച്ചു തരുന്ന ഈ ദുആ നിങ്ങൾ ദുആ ചെയ്യുകയും വേണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ കാഴ്ചയില്ലാത്ത സ്വഹാബിക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. സഹോദരന്മാരെ, നിങ്ങൾ ഓർക്കണം, നമ്മുടെ സാധാരണഗതിയിൽ ഈ 2 റക്അത്ത് നിസ്കാരം എന്നതാണ് നമ്മൾ സ്വലാത്തുൽ ഹാജത്ത് എന്ന് ചൊല്ലുന്ന എന്ന പേരിൽ നമ്മൾ നിർവഹിക്കുന്ന ഖുതുബിയത്തിന്റെ മുമ്പുള്ള 2 റക്അത്ത് നിസ്കാരം യഥാർത്ഥത്തിൽ ഇതാണ് സ്വലാത്തുൽ ഹാജത്തിന്റെ മുമ്പ് നിർവഹിക്കുന്ന 2 റക്അത്ത്. അത് പിന്നെ മറ്റു ചില റിപ്പോർട്ടുകളിൽ 2ഉം അതിലധികവും ഒക്കെയുണ്ട്, 10ഉം 12ഉം ഒക്കെയുള്ള റിപ്പോർട്ടുകളുണ്ട്. ഇരിക്കട്ടെ, ഞാൻ പറയുന്നത് അങ്ങനെ റസൂലുള്ളാഹി തങ്ങൾ അദ്ദേഹത്തിന് ദുആ ചെയ്തു കൊടുക്കുകയാണ്. എന്താണ് ദുആ? അതാണ് മനസ്സിലാക്കേണ്ടത്. അള്ളാഹുവിൻ്റെ റസൂൽ അദ്ദേഹത്തിന് ദുആ ചെയ്തു കൊടുത്തു. അല്ലാഹുമ്മ ഇന്നി അസ്അലുക വഅതവജ്ജഹു ഇലൈക ബിമുഹമ്മദിൻ നബിയ്യിർ റഹ്മ യാ മുഹമ്മദ് ഇന്നി ഖദ് തവജ്ജഹ്തു ബിക ഇലാ റബ്ബി ഫീ ഹാജതി ഹാദിഹി ലിതുഖ്ലാ ഔ ലിതഖ്ലിയ അല്ലാഹുമ്മ ഫശഫിഉഹു ഫിയ്യാ. എന്താ ഈ ദുആയിൽ പറയുന്നത്? അദ്ദേഹത്തിനോട് തന്നെ ദുആ റസൂലുള്ളാഹി പഠിപ്പിക്കുകയാണ്. അല്ലാഹുമ്മ, അല്ലാഹുവേ, ഇന്നി അസ്അലുക, ഞാൻ നിന്നോട് ഇതാ ചോദിക്കുന്നു, വഅതവജ്ജഹു ഇലൈക, നിന്നിലേക്ക് ഞാനിതാ മുന്നിടുന്നു, ബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് ഞാനിതാ മുന്നിടുന്നു. നമ്മൾ സാധാരണ പറയും, മൊഹീദ്ദീൻ ശേഖിനെ കൊണ്ട് പടച്ചോനെ ഞാനിതാ ചോദിക്കുന്നു, റസൂലുള്ളാഹിനെ കൊണ്ട് ഞാനിതാ ചോദിക്കുന്നു, എൻ്റെ കുട്ടിയുടെ രോഗം, എൻ്റെ അസുഖം ശിഫയാക്കണേന്ന് നമ്മൾ ദ്വാരക്കാരുണ്ട്. മമ്പർത്തെ തങ്ങൾ പാപ്പാനെ കൊണ്ട് ഞങ്ങളിതാ ചോദിക്കുന്നു. അതേ ആ നമ്മൾ ചോദിക്കുന്നതിൻ്റെ അത് റസൂലുള്ളാഹി പഠിപ്പിച്ചു തന്ന ഹദീസിൻ്റെ ആ വ്യാപ്തിയിൽ നിന്ന് മുസ്ലിം സമുദായം മനസ്സിലാക്കിയതാണ്. അല്ലാഹുവേ, ഇന്നി അസ്അലുക വഅതവജ്ജഹു ഇലൈക ബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബിയെ കൊണ്ട് ഞാനിതാ നിന്നോട് ചോദിക്കുന്നു, നിന്നിലേക്ക് ഞാനിതാ മുന്നിടുന്നു, നബിയിർ റഹ്മ, കാരുണ്യത്തിന്റെ നബിയായ, കാരുണ്യത്തിന്റെ പ്രവാചകരായ മുഹമ്മദ് നബിയെ കൊണ്ട് ഞാനിതാ അള്ളാഹുവേ നിന്നിലേക്ക് മുന്നിടുന്നു.
എന്ന് പറഞ്ഞ് റസൂലുള്ളാഹിയെ വസീലയാക്കിക്കൊണ്ട് ദുആ ചെയ്യാൻ വേണ്ടി അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. തീർന്നില്ല, അള്ളാഹുവിന്റെ റസൂലിന്റെ പേര് വിളിച്ച് റസൂലുള്ളാഹിയെ വിളിച്ചുകൊണ്ട് കൂടി ആ ദുആയിൽ അങ്ങനെ ഒരു പദപ്രയോഗവും കൂടി ഉണ്ടായിരിക്കണമെന്ന് നബി തങ്ങൾ പറയുന്നു. യാ മുഹമ്മദ്, യാ മുഹമ്മദ്, ഓ മുഹമ്മദ് നബിയേ. കണ്ടോ, മഹാത്മാക്കളെ നീട്ടി വിളിക്കുന്ന ശൈലി ഇന്നും ഇന്നലെയും ഉണ്ടായതല്ല, ഷിയാക്കളിൽ നിന്ന് പോന്നതല്ല, സമസ്ത വന്നതിന് ശേഷം തുടങ്ങിയതല്ല. സയ്യിദുൽ വുജൂദ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ശരീഅത്താണത്, തങ്ങൾ പഠിപ്പിച്ച ആദർശമാണ്. അതാണ് ഇന്നും അഹ്ലുസുന്ന പ്രസ്ഥാനം കൊണ്ട് നടക്കുന്നത് എന്ന് നിങ്ങൾ പഠിക്കണം, മനസ്സിലാക്കണം. ഇവിടെ നേരത്തെ പറഞ്ഞല്ലോ, പല മൗലവിമാരും തൗഹീദ് അങ്ങോട്ട് മാറ്റി ഇങ്ങോട്ട് മാറ്റി, തോന്നിയത് വായിൽ വരുന്നത് കോതക്ക് പാട്ട് എന്നതുപോലെയാണ് കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ തൗഹീദ് എന്ന അവരുടെ വിശ്വാസമെങ്കിൽ, ഇത് നമ്മുടെ വിശ്വാസം അങ്ങനെയല്ല. നുബുവത്തിന്റെ വായയിൽ നിന്ന്, നുബുവത്തിന്റെ നാക്കിൽ നിന്ന് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത ആദർശമാണ് നമ്മൾ ചെയ്യുന്ന തവസ്സുലും ഇസ്തിഗാസയും. റസൂലുള്ളാഹി പഠിപ്പിച്ചു, യാ മുഹമ്മദ്, ഓ മുഹമ്മദ് നബിയേ എന്ന് തന്നെ നിങ്ങൾ എൻ്റെ പേര് വിളിച്ച് എന്നെ നിങ്ങൾ വിളിക്കണം. എന്നിട്ടോ ഇന്നി ഖദ്തവജ്ജഹ്തു ബിക ഇലാ റബ്ബി, ഞാൻ അങ്ങയെ കൊണ്ട് ഞാനിതാ മുന്നിട്ടിരിക്കുന്നു, ഇലാ റബ്ബി, എൻ്റെ റബ്ബിലേക്ക് ഞാനിതാ അങ്ങയെ കൊണ്ട് മുന്നിട്ടിരിക്കുന്നു നബിയേ. എന്താ വിഷയം? ഫീ ഹാജതി ഹാദിഹി, എൻ്റെ ഈ ആവശ്യത്തിൽ, എൻ്റെ ഈ കണ്ണിൻ്റെ കാഴ്ച കിട്ടുക എന്ന വിഷയത്തിൽ അങ്ങയെ കൊണ്ട് ഞാനിതാ മുന്നിട്ടിരിക്കുന്നു നബിയേ. ലിതുഖ്ളാ, എൻ്റെ ആവശ്യം നിറവേറപ്പെടാൻ വേണ്ടി. മറ്റൊരു റിപ്പോർട്ട്, മറ്റൊരു ലബ്ത്ത് അനുസരിച്ച് ലിതഖ്ളിയ, തങ്ങൾ എൻ്റെ ആവശ്യം വീട്ടിത്തരാൻ വേണ്ടി ഞാനിതാ തങ്ങൾ മുഖേന മുന്നിട്ടിരിക്കുന്നു നബിയേ. അല്ലാഹുമ്മ, വീണ്ടും അള്ളാഹുവിനെ വിളിക്കുന്നു, അള്ളാഹുവേ ഫശഫിഉഹു ഫിയ്യാ, നബി അള്ളാഹുവേ, ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശുപാർശ എൻ്റെ കാര്യത്തിൽ നീ സ്വീകരിക്കണമേ അല്ലാഹ് എന്ന് നീ പോയി ദുആ ചെയ്തോ എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ പഠിപ്പിക്കുകയാണ്. എന്തുണ്ടായി? ആ വ്യക്തി ഉടനെ തന്നെ ചെയ്തു. അള്ളാഹുവിൻ്റെ റസൂൽ കൽപ്പിച്ചതുപോലെ ഉളുവെടുത്തു, നന്നായി ഉളുവെടുത്തു. എന്നിട്ട് അദ്ദേഹം രണ്ട് റക്അത്ത് സ്വലാത്തുൽ ഹാജത്ത് എന്ന രണ്ട് റക്അത്ത് നിസ്കരിച്ചു. സഹോദരങ്ങളെ, എന്നിട്ടോ ഈ പറഞ്ഞ ദുആ, ഈ തവസ്സുലും ഇസ്തിഗാസയുമുള്ള ദുആ അതാ നീട്ടി വിളിച്ചുകൊണ്ട്, റസൂലുള്ളാഹിയെ വിളിച്ചുകൊണ്ട്, റസൂലുള്ളാഹിയെ വസീലയാക്കിക്കൊണ്ട് ദുആ ചെയ്യുന്നു. അദ്ദേഹം അത് കഴിഞ്ഞതാ തിരിച്ചു വരുന്നു. ഇതിന് സാക്ഷിയായ ഉസ്മാൻ ഇബ്നു ഹുനൈഫ്.
റളിയല്ലാഹു അൻഹു പറയുന്നു, ഞങ്ങള് വല്ലാഹി മാ തഫറഖ്നാ, ഞങ്ങൾ ആ മജ്ലിസിൽ നിന്ന് പിരിഞ്ഞു പോയിട്ടില്ല. വലാ ത്വാലബിനൽ ഹദീസ്, വല സമയം, കൂടുതൽ സമയവും അവിടെ ആയിട്ടില്ല. അപ്പോഴേക്കും അതാ ആ സ്വഹാബി കടന്നു വരികയാണ്. എങ്ങനെയാണ് ആൾ വരുന്നത്? കഅന്നഹു ലം യകുൻ ബിഹി ളുർറുൻ ഖത്തു. അയാൾക്ക് കണ്ണിന്റെ അസുഖം, അതായത് കാഴ്ച ഇല്ലാത്തവനായിരിക്കുക എന്ന അവസ്ഥ അത് തീരെ അയാളിൽ ഇല്ല. പരിപൂർണ കാഴ്ചയുള്ളവനായി. വഖദ് അബ്സ്വറ, നല്ല കാഴ്ചയോടെ അയാൾ ഞങ്ങളുടെ ഹദ്റത്തിലേക്ക്, സാന്നിധ്യത്തിലേക്ക് തിരിച്ചു വന്നത് ഞാൻ നേരിട്ട് കണ്ടതാണ്, അവിടെയുള്ള എല്ലാ സ്വഹാബികളും കണ്ടതാണ്. മഹാനായ ഉസ്മാൻ ഇബ്നു ഹുനൈഫ് റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബി ഉദ്ധരിക്കുന്നു. ഈ ഹദീസ് സഹോദരന്മാരെ ആരൊക്കെയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് നിങ്ങൾ നോക്കൂ. ഇമാം ബുഖാരി തന്റെ താരീഖുൽ കബീറിൽ 2192-ാം നമ്പറായി റിപ്പോർട്ട് ചെയ്തത് കാണാം. ഇമാം ത്വബറാനി തന്റെ അൽ മുഅ്ജമുൽ കബീറിൽ 8311-ാം നമ്പർ ഹദീസായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. തന്റെ മുഅ്ജമു സ്വഗീറിൽ ഇമാം ത്വബറാനി 508-ാം നമ്പർ ഹദീസായി രേഖപ്പെടുത്തി വെക്കുന്നു. ഇമാം ത്വബറാനിയുടെ കിതാബുദ്ദുആ എന്ന ഗ്രന്ഥത്തിന്റെ 1289-ാമത്തെ പേജിൽ രേഖപ്പെടുത്തി വെക്കുന്നു. ഇമാം തിർമിദി തന്റെ സുനനിൽ 3578-ാം നമ്പറായി രേഖപ്പെടുത്തി വെക്കുന്നു. ഇമാം അഹമ്മദ് തന്റെ മുസ്നദിൽ 4-ാം വാള്യം 138-ാമത്തെ പേജിൽ രേഖപ്പെടുത്തി വെക്കുന്നു. ഇമാം നസായി തന്റെ അസ്സുനനുൽ കുബ്രയുടെ ആ 10494-ാം നമ്പർ ഹദീസായി രേഖപ്പെടുത്തി വെക്കുന്നു. ഇമാം ഇബ്നു ഖുസൈമ തന്റെ സഹീഹിൽ 1219-ാം നമ്പർ ഹദീസായി രേഖപ്പെടുത്തി വെക്കുന്നു. ഇമാം ഇബ്നു സുന്നി തന്റെ അമലുൽ യൗമി വൽ ലൈല എന്ന ഗ്രന്ഥത്തിന്റെ ഒന്നാമത്തെ വാള്യം 417-18 പേജുകളിൽ രേഖപ്പെടുത്തി വെക്കുന്നു. ഇമാം ഹാക്കിം തന്റെ അൽ മുസ്തദ്റക്കിൽ 1180-ാം നമ്പറായി രേഖപ്പെടുത്തി വെക്കുന്നു. നിരവധി നിരവധി 20ഓളം മുഹദ്ദിസുകൾ അവരുടെ ഗ്രന്ഥങ്ങളിൽ ഈ ഹദീസ് രേഖപ്പെടുത്തി വെക്കുന്നു. സഹോദരങ്ങളെ, ഈ പറയുന്നത് ഞാൻ പറഞ്ഞു തുടക്കത്തിൽ പറഞ്ഞ ഷൗക്കാനിയുടെ തുഹ്ഫത്തു ദാക്കിരീൻ എന്ന ഗ്രന്ഥമാണ്. ഈ ഗ്രന്ഥത്തിൽ അദ്ദേഹം ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നു, വളരെ വ്യക്തമായി രേഖപ്പെടുത്തി വെക്കുന്നു. എന്നിട്ടോ സ്വലാത്തുൽ ഹാജത്ത് എന്ന ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടിയുള്ള നിസ്കാരം അത് നിസ്കരിക്കാം, അല്ലാതെ നിസ്കരിക്കൽ പുണ്യകർമ്മമാണ് എന്ന് ഈ ഹദീസിൽ അദ്ദേഹം രേഖപ്പെടുത്തി വെക്കുന്നു. ഈ ഗ്രന്ഥത്തിൽ ഈ ഹദീസ് വിശദീകരിച്ച് അവസാനം അദ്ദേഹം പറയുന്നു, ഇതാരാ പറയുന്നത്? കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനം. ഇതാ KNM പ്രസിദ്ധീകരിച്ച ഈ പുസ്തകത്തിൽ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നേതാവാണ്, ഈ ആശയത്തിന്റെ നേതാവാണ്, ഇത് പ്രചരിപ്പിക്കാൻ വിയർപ്പൊഴുക്കിയ മാന്യദേഹമാണെന്ന് പരിചയപ്പെടുത്തിയ ഷൗക്കാനി എന്ന വ്യക്തി സ്വന്തം ഗ്രന്ഥമായ തുഹ്ഫത്തു ദാക്കിരീനിൽ പറഞ്ഞു, വഫിൽ ഹദീസി, ഈ ഹദീസിൽ ദലീലും തെളിവുണ്ട്, അലാ ജവാസി തവസ്സുലി ബിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂലിനെ കൊണ്ട് തവസ്സുൽ ചെയ്യുന്നതിന് തെളിവുണ്ട്, തെളിവുണ്ട്. ഇലല്ലാഹി അസ്സ വജൽ മഅ ഇഅ്തിഖാദി അന്നൽ ഫാഇല ഹുവ അല്ലാഹു സുബ്ഹാനഹു വതആല വഅന്നഹുൽ മുഅ്തിൽ മാനിഉ മാ ശാഅ കാൻ വമാ ലം യശഅ ലം യകുൻ. എല്ലാം നൽകുന്നവൻ അല്ലാഹുവാണ്, എല്ലാം പ്രവർത്തിക്കുന്നവൻ, എല്ലാ പ്രവർത്തനവും എല്ലാം ഖൽഖ് ചെയ്യുന്നവൻ, എല്ലാം കൊടുക്കുന്നവൻ, എല്ലാം വിലങ്ങുന്നവൻ അല്ലാഹുവാണ്. അല്ലാഹു ഉദ്ദേശിച്ചത് മാത്രമേ നടക്കുകയുള്ളൂ, അല്ലാഹു ഉദ്ദേശിക്കാത്തത് നടക്കുകയില്ല എന്ന വിശ്വാസത്തോടെ തവസ്സുൽ ചെയ്യാൻ ഈ ഹദീസിൽ തെളിവുണ്ട്. അതായത് സുന്നികളായ നമ്മൾ വിശ്വസിക്കുന്ന വിശ്വാസം, അള്ളാഹുവാണ് എല്ലാം സൃഷ്ടിച്ചിട്ടുള്ളവൻ, ഈ അണ്ഡകടാഹത്തെ മുഴുവനും സൃഷ്ടിച്ചിട്ടുള്ളവൻ, ഈ ഭൂമികളെയും സൂര്യനെയും ചന്ദ്രനെയും ആകാശങ്ങളെയും സൗരയൂഥമണ്ഡലത്തെയും അടങ്ങുന്ന ഈ അണ്ഡകടാഹത്തെ മുഴുവനും സൃഷ്ടിച്ച് സംരക്ഷിച്ച് പരിപാലിച്ചു പോറ്റുന്നവൻ കരുണാവാരിധിയായ അള്ളാഹു ജല്ല വഅലയാണ് എന്ന ഉറച്ച വിശ്വാസത്തോടെ അവനാണ് എല്ലാം നൽകുന്നവൻ, അവൻ നൽകുന്നതിനെ തടയുന്നവനില്ല. ലാ മാനിഅ, ആ മറ്റൊരു അത് അള്ളാഹു നൽകുന്നതിനെ തടയാൻ പറ്റുന്നവനില്ല എന്ന ആ ഉറച്ച വിശ്വാസത്തോടെയാണ് സുന്നികളായ നമ്മളൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ഈ തവസ്സുൽ അത് അനുവദനീയമാണ് എന്നതിന് ഈ ഹദീസ് തെളിവ് കൂടിയാകുന്നു എന്നാണ് ഷൗക്കാനി തൻ്റെ തുഹഫത്തു സാക്കിരീൻ എന്ന ഈ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തി വെക്കുന്നത്. കേരളത്തിലെ മുജാഹിദുകൾ പറയുന്നതോ, സഹോദരങ്ങളെ, തവസ്സുൽ പാടില്ല, അത് ശിർക്കാകുന്നു എന്നാണ് കേരളത്തിലെ മുജാഹിദുകളുടെ വാദം. അത് നിങ്ങൾ ചോദിക്കാത്തത് കൊണ്ട് ഞാനിപ്പോൾ പറയുന്നില്ല. ചുരുക്കത്തിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന ഏറ്റവും വലിയ അൽ വസീലത്തുൽ ഉളുമാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ തങ്ങളെ ഇടയാളനാക്കി അള്ളാഹുവിനോട് ദുആ ചെയ്യണമെന്ന് പഠിപ്പിക്കുന്നത് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അതാണ് മുസ്ലിമീങ്ങൾക്കുള്ള തെളിവ്. ഒരു തെളിവ് അതാണ്. നൂറുകണക്കിന് തെളിവുകൾ ഈ വിഷയത്തിൽ നമുക്ക് പറയാനുണ്ട്. ഒന്നിന് പിറകെ ഒന്നായി പറയുമ്പോൾ സമയം നീണ്ടുപോകും എന്നതുകൊണ്ടാണ് ഒരൊറ്റ തെളിവ് മാത്രം ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ളത്.